israel രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ഏജന്റിനെ ഇറാനിൽ വധിച്ചതായ റിപ്പോർട്ടുകൾ. മൊസാദ് ഉൾപ്പെടെയുള്ള വിദേശ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുമായി ചേർന്ന് പ്രവർത്തിച്ചതിന് നേരത്തെ തന്നെ ഇദ്ദേഹത്തിന് കുറ്റം ചുമത്തിയിരുന്നു. തെക്കുകിഴക്കൻ പ്രവിശ്യയായ സിസ്താന്റെയും ബലൂചിസ്ഥാന്റെയും തലസ്ഥാനമായ സഹേദാൻ ജയിലിലാണ് വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുന്നത്. വധശിക്ഷയ്ക്ക് വിധേയനാക്കിയ ആളുടെ പേര് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സുപ്രധാന രഹസ്യ വിവരങ്ങൾ ഇയാൾ ചോർത്തിയതായാണ് ഇറാൻ വാർത്താ ഏജൻസികളുടെ റിപ്പോർട്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ സംബന്ധിച്ച് മൊസാദ് മേധാവി ഡേവിഡ് ബർണിയ ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുമായി ചർച്ച നടത്തുമെന്ന് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം നോർവേ തലസ്ഥാനമായ ഓസ്ലോയിലാണ് കൂടിക്കാഴ്ചയെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബന്ദികളുടെ മോചനമടക്കമുള്ള കാര്യങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയാവും. ഗാസയിൽ 3 ബന്ദികളെ അബദ്ധത്തിൽ വെടിവെച്ചു കൊന്നെന്ന സൈനിക വക്താവിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഇസ്രയേലിൽ വൻ പ്രതിഷേധമാണ് നടക്കുന്നത്. ബന്ദികളുടെ ബന്ധുക്കളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ ആയിരങ്ങൾ പ്രതിരോധ മന്ത്രാലയത്തിലേക്ക് മാർച്ച് നടത്തി. israel ആക്രമണത്തിൽ അൽ ജസീറ മാധ്യമപ്രവർത്തകൻ സാമിർ അബുദക കൊല്ലപ്പെട്ടതിലും പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. അതോടൊപ്പം യമനെതിരെ എന്തെങ്കിലും ശത്രുതാപരമായ നീക്കമുണ്ടായാൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് houthi ഉദ്യോഗസ്ഥർ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. യമനെതിരായ ഏത് ശത്രുതാപരമായ നീക്കവും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് houthi ഗ്രൂപ്പിന്റെ അൻസറുല്ല പോളിറ്റ് ബ്യൂറോ അംഗം അൽ അൽഖവും അൽ മയാദിൻ ടിവിയോട് പറഞ്ഞിരുന്നു. അമേരിക്കൻ, israel പാശ്ചാത്യ ശത്രുതാപരമായ നീക്കങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ എല്ലാ പ്രതിരോധ മാർഗങ്ങളുമായി യമൻ സജ്ജമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര നിയമങ്ങൾക്കും മാനദണ്ഡങ്ങൾക്കും അനുസൃതമായി അന്താരാഷ്ട്ര സമുദ്ര നാവിഗേഷൻ സംരക്ഷിക്കുന്നതിൽ യമൻ വളരെ ശ്രദ്ധാലുവാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം ഗാസയിൽ ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ ഡസൻ കണക്കിന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടതായി പലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലിന്റെ സൈനിക പ്രചാരണം കുറയ്ക്കാൻ US ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഈ വ്യോമാക്രമണം വരെ നടന്നത്. ജബാലിയയിലെ ഓൾഡ് gaza സ്ട്രീറ്റിലെ 2 വീടുകളിൽ ഉണ്ടായ ആക്രമണത്തിൽ 14ഓളം പേരാണ് മരിച്ചിരിക്കുന്നത്. ജബാലിയയിലെ മറ്റൊരു വീട്ടിലുണ്ടായ ആക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകളും കൊല്ലപ്പെട്ടു. നിരവധി സാധാരണക്കാർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായി പലസ്തീൻ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. gaza നഗരത്തിലെ 2 സ്കൂളുകളിൽ തമ്പടിച്ചിരുന്ന തീവ്രവാദികളെ തങ്ങളുടെ സൈന്യം വധിക്കുകയും ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന ഖാൻ യൂനിസിലെ അപ്പാർട്ട്മെന്റുകൾ റെയ്ഡ് ചെയ്യുകയും hamas ഉപയോഗിച്ചിരുന്ന ഭൂഗർഭ അടിസ്ഥാന സൗകര്യങ്ങൾ കണ്ടെത്തിയതായും israel സൈന്യവും പറയുന്നുണ്ട്. അതോടൊപ്പം ഒരു ഇടവേളയ്ക്ക് ശേഷം ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് ഖത്തറും ഇസ്രയേലും ചർച്ച പുനരാരംഭിച്ചിരിക്കുകയാണ്. ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽ ഥാനിയും ഇസ്രയേലി ചാരസംഘടനയായ മൊസാദിന്റെ ഡയറക്ടർ ഡേവിഡ് ബാർണിയയും തമ്മിലുള്ള കൂടിക്കാഴ്ച നോർവേ തലസ്ഥാനമായ ഓസ്ലോയിൽ ഉടൻ നടക്കുമെന്ന് American Wall Street Journal report ചെയ്തിരുന്നു. ഹമാസിന്റെ തടങ്കലിലുള്ള ബന്ദികളുടെ മോചനവും പകരം വെടിനിർത്തലും ഇസ്രയേലി ജയിലുകൾക്കുള്ള പലസ്തീൻ തടവുകാരുടെ മോചനവുമാണ് ചർച്ചയിലെ വിഷയം. നിരവധി ചർച്ചകൾക്കൊടുവിൽ നവംബറിൽ ഒരാഴ്ച വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും സ്ത്രീകളും കുട്ടികളുമടക്കം 110 ബന്ദികളെ hamas മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. പകരമായി ഇസ്രയേലി ജയിലുകളിലെ പലസ്തീൻ തടവുകാരായ 240 സ്ത്രീകളെയും കുട്ടികളെയും വിട്ടയക്കുകയുമുണ്ടായി. എന്നാൽ ബന്ദികളിൽപ്പെട്ട കൂടുതൽ സ്ത്രീകളെ വിട്ടയക്കാനാകില്ലെന്ന് hamas ഉപാധി വെച്ചതോടെ സമാധാന നീക്കം പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് ഇസ്രയേലി സേന ഗാസയിൽ കനത്ത ആക്രമണം തുടരുകയും ചെയ്തു. വെടിനിർത്തൽ ചർച്ച നടക്കുന്നതുമായി ഖത്തറും പറയുന്നുണ്ട്. News desk KeralaKaumudi.